Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു shoot ഡേ വ്ലോഗാണ്. ഇന്ന് എനിക്ക് ഷൂട്ടുണ്ട്, എന്താ പറയുക, ബ്രൈഡൽ ഷൂട്ടാണ്. മുസ്ലിം ബ്രൈഡൽ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. ഇതിന് മുന്നേ ഞാനൊരു മുസ്ലിം ബ്രൈഡൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഇന്ന് എന്തായാലും വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ ഇന്നലെ തൊട്ടേ വിചാരിച്ചത്. പക്ഷേ ഇന്നലെ ഞാൻ എന്താ പറയുക, ഉറങ്ങിയിട്ട് തന്നെ ഇല്ല എന്ന് പറയും. പനിയായിട്ട്, പനി, ജലദോഷം, തൊണ്ടവേദന, ചുമ എല്ലാം കൂടിയിട്ട് ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാനേ പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ പനിയില്ല, ജലദോഷം അതുപോലെ തന്നെ തൊണ്ടവേദന ഇല്ല, ജലദോഷം മാത്രമേ ഉള്ളൂ. അത് മൂക്കടഞ്ഞിട്ടുണ്ട്, സൗണ്ട് ചെറുതായിട്ട് മാറ്റമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചാൽ കുഴപ്പമില്ല, വ്ളോഗ് എടുക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ജലദോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്നലെ രാത്രി ഞാൻ നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്താ പറയുക, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു വൺ അവർ പോലും എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറങ്ങും, പിന്നെ എണീക്കും, പിന്നെ ഉറങ്ങും, പിന്നെ എണീക്കും, അങ്ങനെയായിരുന്നു. ഭയങ്കര പനിയായിരുന്നു കേട്ടോ. ഞാൻ shoot ക്യാൻസൽ ചെയ്യേണ്ട വരുമോ എന്ന് വിചാരിച്ചു. കാരണം ഓൾറെഡി രണ്ട് വട്ടം ഈ ഒരു shoot ഞാൻ പോസ്റ്റ്പോൺ ചെയ്തതാണ്, എൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം. അപ്പോൾ വീണ്ടും ഞാൻ പോസ്റ്റ്പോൺ ചെയ്യുകയാണെങ്കിൽ അവരാണെങ്കിൽ ഡ്രസ്സൊക്കെ റെന്റിനെടുത്തതാണ്, ജ്വല്ലറി റെന്റിനെടുത്തതാണ്, അത് അവരെ പേ ചെയ്യണം. അപ്പോൾ ഞാൻ വെച്ചു കുഴപ്പമില്ല, ഇപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ജലദോഷത്തിൻ്റെ, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ടവൽ വെച്ചിട്ട് തുടച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ വിചാരിച്ചു ഇനിയും ഞാനിങ്ങനെ ലേറ്റ് ആക്കി കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മേല് കഴുകിയിട്ടുണ്ട്, ഹെയർ വാഷ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഴേ മുക്കാലിന് എത്താനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം നേരത്തെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, എന്നെ കാണിക്കാൻ. പിന്നെ കുക്കുവിനെ ചെറുതായിട്ട് വയ്യ, അപ്പോൾ അവളെ കാണിക്കാൻ പോകണം. ഇപ്പൊ മുത്തശ്ശനും വയ്യ, എല്ലാവർക്കും പനിയാണ് കേട്ടോ. കുക്കുവിന് പനിയല്ല, കുക്കുവിന് ഛർദിയാണ്. എനിക്കും മുത്തശ്ശനൊക്കെ പനിയാണ്. എന്തായാലും വേഗം മാറട്ടെ എല്ലാവരുടെ അസുഖവും. അപ്പൊ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരുടെ കയ്യിലാണ് ഡ്രസ്സ്, ഓർണമെന്റ്സ് എല്ലാം അവർ റെന്റിന് എടുത്തേക്കാണ് കേട്ടോ. അപ്പൊ ഇതിനു മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു shoot ചെയ്തിരുന്നു. അതിന്റെ ഫോട്ടോസ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഞാനൊരു എന്താ പറയുക മിനി വ്ളോഗ് അല്ലെങ്കിൽ ഒരു ഷോർട്ട് വ്ളോഗ് ആയിട്ട് ഞാൻ അത് ഇടാൻ നോക്കാം. എടുത്തു വെച്ചിട്ടില്ല, എന്നാലും കുറച്ച് ക്ലിപ്സ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട് മേക്കപ്പ് ചെയ്യണത്. അപ്പം അത് ഉണ്ടെങ്കിൽ ഞാൻ ഇടാൻ നോക്കാം കേട്ടോ.
അങ്ങനെ ദാ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചി വന്ന് ദാ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വിത്ത് പെർമിഷനോട് കൂടി ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങി. ചേച്ചിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ വീഡിയോ എടുക്കണത്. ഞങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഈ ചേച്ചി എൻ്റെ ചേച്ചിയുടെ കൂടെ ടെൻത്തിൽ ഒരേ ബാച്ചിൽ പഠിച്ച ആളാണെന്ന്. അതായത് ഈ ചേച്ചിയും എൻ്റെ ചേച്ചിയും എൽ എഫിലാണ് പഠിച്ചത്. സെയിം ബാച്ചായിരുന്നു അവർ S L C pass out ആയിട്ടുണ്ടായിരുന്നത്. ഈ ചേച്ചി എ ഡിവിഷനും എൻ്റെ ചേച്ചി ബി ഡിവിഷനും ആയിരുന്നു കേട്ടോ. പിന്നെ ചേച്ചീനെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഈ ചേച്ചിക്ക് അറിയാമെന്ന് പറഞ്ഞു. എൻ്റെ ചേച്ചിയോട് ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ എൻ്റെ ചേച്ചിക്ക് അറിയാമെന്ന് പറഞ്ഞു. പിന്നെ നല്ല സംസാരമായി കേട്ടോ.
ഈ ചേച്ചിയുടെ ഇൻസ്റ്റഗ്രാം പേജ് വന്നിട്ട് എം മേക്ക് ഓവേഴ്സ് എന്നാണ്. Make over by Mumtaz Mustafa. Yes, അതാണ് കേട്ടോ പേജ്. ഞാൻ താഴെ മെൻഷൻ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി മേക്കപ്പ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ചേച്ചിയുടെ മേക്കപ്പ്. അതുപോലെ തന്നെ ഭയങ്കര കംഫർട്ടായിരുന്നു ചേച്ചിയുടെ കൂടെ മേക്കപ്പ് ചെയ്യാനിരിക്കുമ്പോൾ. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് നമ്മൾ നല്ലോണം എന്താ പറയുക എൻഗേജ് ആക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിലർ ഒട്ടും സംസാരിക്കാണ്ട് ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ. അവർ വർക്ക് ചെയ്യുമ്പോൾ അധികം സംസാരിക്കാണ്ട് ചെയ്യണ കാര്യത്തിൽ നല്ലോണം കോൺസെൻട്രേഷൻ കൊടുത്ത് ഒന്നും മിണ്ടാണ്ട് ആരോടും ഒന്നും മിണ്ടാണ്ട് ചെയ്യുന്ന ആൾക്കാരെ എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി കുറേ shoot ചെയ്തിട്ടുള്ളതാണ്, കുറേ shoot ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴൊക്കെ എനിക്ക് അറിയാൻ പറ്റും ഈ ചേച്ചി വർക്കിൽ നല്ല കോൺസെൻട്രേറ്റഡ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെയും അതോടൊപ്പം തന്നെ എന്താ പറയുക ഒരു എൻഗേജ് ചെയ്യാനായിട്ട് ചേച്ചി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഇങ്ങനെ സംസാരിച്ച് ഞാനും അങ്ങോട്ട് തിരിച്ച് എന്തെങ്കിലുമൊക്കെ പറയും. ഞങ്ങൾ നല്ല സംസാരമായിരുന്നു കേട്ടോ. മേക്കപ്പ് കഴിയണ വരെ നല്ല സംസാരമായിരുന്നു ഞങ്ങൾ. പിന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് പനിയുടെ ചെറിയ പനി, ചെറുതായിട്ടല്ല പനി ഉണ്ടായിരുന്നു എനിക്ക്. മേക്കപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ജലദോഷമുണ്ട്. ജലദോഷം ഉള്ളപ്പോൾ ഇങ്ങനെ മൂക്കുന്ന് വെള്ളം വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടൗൽ വെച്ചിട്ടൊന്നും ഇങ്ങനെ ഒപ്പി കൊടുക്കുകയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മേക്കപ്പാണ് കേട്ടോ ചേച്ചിയുടെ. അപ്പോൾ നിങ്ങൾക്ക് ചാവക്കാട് തൃശ്ശൂർ ബേസ്ഡുള്ള ആളുകളാണെങ്കിൽ മേക്കപ്പിന് നോക്കുന്നുണ്ടെങ്കിൽ എം മേക്ക് ഓവേഴ്സ് നല്ല അടിപൊളി മേക്കപ്പാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു കേട്ടോ. നല്ല അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അത്യാവശ്യം കുറേ നേരം ലാസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഒരു ഗ്ലാസി സ്കിന്ന്, നല്ല ഗ്ലൂയി സ്കിന്നൊക്കെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചി. ഞാൻ ഇപ്പോഴാണ് കേട്ടോ ശരിക്കും എൻ്റെ ഫേസ് കാണുന്നത്. ഈ ടൈം വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഫേസ് എത്രത്തോളം നല്ല ഗ്ലോയി ആയിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ ഫുൾ ഇങ്ങനെ ബ്ലഷൊക്കെ ഇട്ട് ഇങ്ങനെ ചോന്ന് തുടുത്തിരിക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും എനിക്ക് എത്ര ഇഷ്ടമാണ് ബ്ലഷും ഹൈലൈറ്റും എന്നൊക്കെ. അതേപോലെ തന്നെ എൻ്റെ ഫേസ് ഫുള്ളായിട്ട് ഇങ്ങനെ ഗ്ലാസി സ്കിൻ പോലെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു ചേച്ചി. ഫേസ് മാത്രമല്ല ലിപ്പ് കണ്ടോ, ലിപ്പിൽ നല്ല ഗ്ലോ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടില്ല, പക്ഷെ അതിന് മുന്നായിട്ട് ചേച്ചി ലിപ്പിലൊരു സാധനം അപ്ലൈ ചെയ്തു. അതിൻ്റെ പേര് ഞാൻ മറന്നു. അത് അപ്ലൈ ചെയ്തപ്പോൾ ലിപ്പ് ഭയങ്കരമായിട്ട് ഗ്ലോ ആയിട്ട് ഓട്ടോമാറ്റിക്കലി തന്നെ ഗ്ലോ ആണ്. കണ്ണ് നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ണ് നല്ലോണം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്ലിറ്റർ ഷെയ്ഡൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മുടെ കുക്കു ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അച്ഛനും അമ്മയില്ല. കുക്കു ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. കുക്കുവിനെ ഞാൻ കുറച്ച് കയറ്റി ഇരുത്തിയേക്കാണ് കേട്ടോ. ചേച്ചിക്ക് ചെറിയൊരു പേടിയുണ്ട്, അതുകൊണ്ട് കുക്കുവിനെ ഇങ്ങനെ കയറ്റി ഇരുത്തിയതാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മളിതാ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടു, ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തു. പിന്നെ നെയിൽസ് കണ്ടോ, നെയിൽസ് വെച്ചിട്ടുണ്ടായിരുന്നു. എക്സ്റ്റൻഷനാണ് കേട്ടോ വെച്ചിട്ട്, എക്സ്റ്റൻഷൻ അല്ല സോറി, ഇതിങ്ങനെ ഒട്ടിക്കണ സ്റ്റിക്ക് ഓൺ നെയിലാണ്. പിന്നെ നമ്മളിതാ ഷൂട്ടിൻ്റെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഹെയർ ഫുള്ളായിട്ട് കെട്ടിയിട്ട് ഒരു പോണി ടൈലാണ് കെട്ടിയേക്കുന്നത്. ജ്വല്ലറിയും അതുപോലെ തന്നെ ഈ ഡ്രസ്സും ഹെയർ സ്റ്റൈലും മേക്കപ്പും എല്ലാം കൂടി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്.
ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫോട്ടോസ്. അത് കണ്ടവർക്കറിയാൻ പറ്റും, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്ത മേക്കപ്പ് ലുക്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലുക്കാണിത്. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഔട്ട്ഫിറ്റ് ആയാലും അതുപോലെ തന്നെ ജ്വല്ലറി പെയർ, ആ ഒരു ഗ്രീൻ കളർ ജ്വല്ലറി വന്നപ്പോഴും അതുപോലെ തന്നെ മേക്കപ്പും എല്ലാം കൊണ്ടും അതുപോലെ തന്നെ ക്യാമറമാൻ്റെ ഫോട്ടോ എടുക്കലും എഡിറ്റിങ്ങും എല്ലാം കൊണ്ടും അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഈ ഇപ്രാവശ്യത്തെ എടുത്ത ഷൂട്ടിൻ്റെ ഫോട്ടോസ് നല്ലോണം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് ചാവക്കാട് മെയിൻ ബീച്ചിലല്ല, ചാവക്കാട് മെയിൻ ബീച്ചിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് എന്താ പറയുക റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് ദ്വാരക ബീച്ച് കഴിഞ്ഞ് പതിനാലാം വാർഡ് കഴിഞ്ഞ് അടുത്ത ബീച്ചിലാണ് നമ്മുടെ ഷൂട്ട് ഉണ്ടായിരുന്നത്. ഞാൻ അപ്പോഴേക്കും നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ബീച്ച് എത്തിയപ്പോഴേക്കും എന്താ പറയുക മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് മര്യാദയ്ക്കൊന്ന് ചിരിക്കാൻ പോലും എനിക്ക് പറ്റാത്ത അവസ്ഥയായിട്ടോ. കാരണം ഞാൻ എപ്പോഴും ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ എൻ്റെ വായിലുള്ള എല്ലാ പല്ലും കാണുന്ന രീതിയിൽ ഞാൻ അത്രയും ചിരിച്ചിട്ടാണ് നിൽക്കാറുള്ളത്. അതെന്നെ പേഴ്സണലി അറിയണവർക്ക് അറിയാൻ പറ്റും, എനിക്ക് ഫോട്ടോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, വീഡിയോ എടുക്കുന്നത് അതിനേക്കാളും ഇഷ്ട അതിനേക്കാളും ഇഷ്ടമാണ്. ആ ടൈമൊക്കെ ഞാൻ ഇങ്ങനെ നല്ലോണം ചിരിച്ച് ഹാപ്പി ആയിട്ടാണ് നിൽക്കാറുള്ളത് കേട്ടോ. പക്ഷേ ഈ ഷൂട്ടിന് എന്നെ കൊണ്ട് ഒന്നിനും പറ്റിയില്ല കേട്ടോ. എനിക്ക് അങ്ങോട്ട് ചിരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും വയ്യാണ്ടായിട്ട് എന്താ പറയുക ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ എനിക്ക്. ക്യാമറ ചേട്ടൻ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. ഓരോ പോസും എനിക്ക് ആള് പറഞ്ഞു തന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ഇട്ട പോസ് ഒന്നോ രണ്ടോ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാം ആള് പറഞ്ഞ പോസാണ്. എല്ലാം അടിപൊളി പോസാണ്. ആള് നമുക്ക് ശരിക്കും കാണിച്ചു തരും കേട്ടോ എങ്ങനെയാണ് നമ്മൾ പോസ് ചെയ്യേണ്ടതെന്ന്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഫോട്ടോഗ്രാഫറിൻ്റെ പേര് അല്ല, ഇൻസ്റ്റാഗ്രാം I D രാഖ എന്നാണ് തോന്നുന്നു, ആർ എ കെ എ കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി ഫോട്ടോ ആണ് കേട്ടോ ആളെടുത്തതെല്ലാം എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ അടിപൊളിയായിട്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഫോട്ടോസ് എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ. ഫോട്ടോസ് എല്ലാതും അടിപൊളി ഫോട്ടോ ആണ് കേട്ടോ കിട്ടിയതൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ ക്യാമറമാൻ സെറ്റ് ചെയ്തതാണ് കേട്ടോ. ആള് രണ്ട് വൈറ്റ് ക്ലോത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മരമുട്ടിയൊക്കെ കുറച്ച് ദൂരെ കിടക്കണ സാധനമായിരുന്നു. അതുപോലെ തന്നെ ഈ എന്താ പറയുക ഒരു സ്റ്റാൻഡ് സ്റ്റാൻഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു തെങ്ങിൻ്റെ സംഭവം പോലെ നിൽക്കണില്ല, കുറച്ചിങ്ങനെ ഹൈറ്റിൽ, മുളയല്ല കേട്ടോ, അതിൻ്റെ മരമുട്ടിയുടെ അപ്പുറത്ത് നിൽക്കുന്ന സാധനം, അതൊക്കെ ദൂരെ ഉണ്ടായിരുന്നതാണ്. അത് ആൾ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഈ മുള കെട്ടിയേക്കണത്, മുളയും കയറൊക്കെ ഈ ഒന്ന് ഫുട്ബോൾ കളിക്കുന്ന ആൾക്കാർ കെട്ടിയതായിരിക്കും. നമ്മൾ അതിന്മേ ക്ലോത്ത് ഇട്ടു എന്നുള്ളത് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഫോട്ടോഷൂട്ട് ഇന്നത്തെ. പക്ഷെ എന്നെ കൊണ്ട് എന്താ പറയുക ചിരിക്കാൻ പറ്റിയില്ല അങ്ങോട്ട് കറക്റ്റായിട്ട് എനിക്ക്.